കൃഷ്ണ തസ്‌മൈ നമസ്തേ.
ഹരി ഓം. ശ്രീ ഗുരുവായൂരപ്പ ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കുന്ന ഇന്നത്തെ നാമം ആ മരം ഈ മരം. കേരളത്തിലെ വയനാട് ജില്ലയിൽ പുൽപ്പള്ളി സീതാദേവി ലവകുശ ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി ആശ്രമം കൊല്ലി എന്ന സ്ഥലത്താണ് വാൽമീകി ആശ്രമം. വാൽമീകി തപസ് ചെയ്തത് എന്ന് വിശ്വസിക്കുന്ന മുനിപ്പാറയും ഇവിടെ കാണാം. ഈ ആശ്രമം പുല്ലുകൊണ്ടേ മേയാൻ പാടുള്ളൂ എന്നാണ് വിശ്വാസം. ഇവിടെയാണ് സീതാദേവി ലവകുശന്മാർക്ക് ജന്മം നൽകിയ സ്ഥലം. ഇതിനടുത്തായി രണ്ട് മരങ്ങൾ കാണാം. ഈ രണ്ട് മരങ്ങൾക്കിടയിൽ രത്നാകരനെ ഇരുത്തി ആ മരം ഈ മരം എന്ന നാമം ജപിക്കാൻ ഋഷിമാർ നിർദ്ദേശിച്ചത് ഇവിടെയാണെന്ന് വിശ്വസിക്കുന്നു. ആ മരം ഈ മരം. ഹരി ഓം.